പുടവ തരൂ, താലിപ്പൊന്നു തരൂ, കോടിപ്പുടവ തരൂ, താലിപ്പൊന്നു തരൂ.
സ്റ്റോപ്പ് ചെയ്തിട്ട് USB ആണ്. യതീഷിന്റെ ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും പറഞ്ഞേ.
ഞാൻ നോക്കിയിടത്തോളം യതീഷിന് പോസിറ്റീവ് എന്ന് പറയാനായിട്ട് ഫോൺ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതെല്ലാവരും പറയുന്ന ആ ഒരു കാര്യമല്ലേ? പക്ഷെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ പുള്ളി.
അതെ അതെ അതെ, അതും ചിലപ്പം
ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനുള്ളത് നാണ്ടാ യതീഷിനെ കണ്ടല്ലോ, ട്രെൻഡ് ഇലക്ട്രോണിക്സിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തോ യതീഷേ?
ഇന്ന് കാസറ്റ് മെക്കാനിസം വെച്ച് ചെയ്ത ഒരു ആംപ്ലിഫയർ റീസ്റ്റോർ ചെയ്തെടുത്ത്
ആ കാസറ്റ് മെക്കാനിസം വെച്ചിട്ട് പഴയ ഒരു കാസറ്റ് പ്ലെയർ റീസ്റ്റോർ ചെയ്ത്, assembled cassette player restore ചെയ്തിട്ടുണ്ട്.
assembled cassette player
അപ്പോൾ അതിൻ്റെ പഴയ കോലം എന്താണെന്ന് ഞാൻ ഫോട്ടോ എവിടെയെങ്കിലും കാണിക്കാം അല്ലേ?
കാണിക്കാം. വീഡിയോ ആയിട്ട് ഞാൻ എടുക്കാൻ ടൈം കിട്ടിയില്ലായിരുന്നു.
എടുത്തു, അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല. പക്ഷെ പുതിയ ലുക്ക് എങ്ങനെയാണെന്ന് കാണിക്കാം. അതിൻ്റെ മെക്കാനിസം ഏതാണ്ട് എല്ലാം കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നല്ലേ? ഫുള്ള് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
എല്ലാം കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു ഫുള്ള്.
ഫ്രണ്ട് പാനലെല്ലാം മാറ്റി,
എഴുത്തിലുണ്ടോ
പുതിയത് ഫ്രഷ് വാങ്ങിച്ചിട്ടും അതിനും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
അതിനും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു.
അതും പണിഞ്ഞ്.
ഇത് നമ്മുടെ ഒരു സുഹൃത്ത് രാജു എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ്റെയാണ്. ആ പുള്ളിക്കാരൻ കൊണ്ടുവന്നതാണ്. പുള്ളിക്കാരൻ ഇതിനോട് ഭയങ്കര ക്രൈസാ, ഭയങ്കര ക്രൈസാ.
ക്രൈസാ, ഭയങ്കര ക്രൈസാ.
അപ്പം പുള്ളിക്കാരന് വേണ്ടിയിട്ട് ചെയ്തതാണ്. ആ സ്പെയർ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പഴയ ബോർഡൊക്കെ പഴയത് തന്നെ ഇപ്പോഴും യൂസ് ചെയ്തേക്കുന്നത് 4440. പക്ഷെ മെക്കാനിസം മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് പാനലെല്ലാം മാറ്റി, ബാക്കിൽ സോക്കറ്റുകളെല്ലാം മാറ്റി, ബനാന സോക്കറ്റ് ആക്കിയിട്ടുണ്ട്.
പുത്തൻ മോഡലാക്കി ബനാന സോക്കറ്റൊക്കെ വെച്ച്.
പിന്നെ അതെങ്ങനെയാണെന്ന് നിങ്ങൾ വീഡിയോ കണ്ടു നോക്കട്ടെ അല്ലേ?
അതാ കണ്ട് മനസ്സിലാക്കുക.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. യതീഷ്, നമ്മുടെ ഇതാണോ സെറ്റ്?
ഇതാണ് സെറ്റ് കാസറ്റ് മെക്കാനിസം.
അപ്പോൾ ഇതിന് എന്തൊക്കെയാ ചെയ്തത് ഇതിനകത്ത്?
ഇതിൽ നമ്മൾ ഫുള്ള് ചേഞ്ച് ചെയ്ത് ബോർഡും ട്രാൻസ്ഫോമർ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ചേഞ്ച് ചെയ്ത് വ്യൂ മീറ്റർ എല്ലാം ആഡ് ചെയ്ത് ഫുൾ ഡിസൈനേ മാറ്റി.
ഫുള്ള് ചേഞ്ച് ചെയ്ത്
ഡബിൾ വ്യൂ മീറ്ററൊക്കെ നമ്മൾ ആഡ് ചെയ്തതിനകത്ത്.
പഴയ കാസറ്റ് പ്ലെയറൊക്കെ റീസ്റ്റോർ ചെയ്യാൻ ഭയങ്കര മെനക്കേടല്ലയോ? സാധനം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടല്ലേ?
ഭയങ്കര മെനക്കെടാ. നമ്മൾ സാധാരണ ഒന്ന് കിട്ടത്തില്ല, ഒറ്റവാക്കി പറഞ്ഞാൽ കിട്ടത്തില്ല. പിന്നെ ഇച്ചിരി മെനക്കെട്ട് കഴിഞ്ഞാൽ കിട്ടും.
കിട്ടത്തില്ല,
അതുകൊണ്ട് മിക്കതും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട് വർക്കുകൾ കാസറ്റ് മെക്കാനിസം വെച്ച് കിട്ടാത്തതുണ്ട്.
എടുക്കാറില്ല സ്പെയർ കിട്ടാത്തതുകൊണ്ട്.
പിന്നെ നമ്മളാ
അപ്പം പിന്നെ ഇതിൻ്റെ ടാസ്ക് എന്തുവായിരുന്നു?
ഇതിന്റെ മെക്കാനിസം ടാസ്ക് ആയിരുന്നു, ഹെഡ് 3 ടാസ്ക് ആയിരുന്നു, ഫുള്ള് ടാസ്ക് ആയിരുന്നു.
എല്ലാം പണിഞ്ഞ്. ഇതിനകത്ത് ഇപ്പം എന്താ USB-യും എല്ലാം കയറ്റിയിട്ടുണ്ടോ?
USB add ചെയ്തിട്ടുണ്ട്, USB Bluetooth ഉള്ള പ്ലാനിൽ ആഡ് ചെയ്തിട്ടുണ്ട്, പിന്നെ വ്യൂ മീറ്റർ ആഡ് ചെയ്തിട്ടുണ്ട്.
അത് ശരി. ഇതാണ് ഫ്രണ്ട് ലുക്ക് അല്ലേ?
ഫ്രണ്ടിലൊക്കെ ബാക്കിൽ banana socket, 3 pin socket, computer സോക്കറ്റൊക്കെ ആക്കി.
ബാക്കിൽ എന്തൊക്കെ ചെയ്തത്? അപ്പം അതൊക്കെ ആക്കിയിട്ടുണ്ട്, ആക്കി. അപ്പോൾ ഇതൊന്ന് ഓൺ ചെയ്തേ.
പിന്നെ രണ്ട് സ്വിച്ചുകളും വെച്ചിട്ടുണ്ട്. ഓൺ ചെയ്യാം.
ഇതാണ് ഓൺ ചെയ്യുമ്പോൾ ഉള്ള ഇതല്ലേ?
കണ്ടീഷൻ അവസ്ഥ.
അപ്പോൾ ഇതേതാ? ഇത് USB ആണോ?
ഇതിപ്പോൾ USB-യിലായിട്ടിരിക്കുന്നത്.
ഒന്ന് സൗണ്ട് കേട്ടെ. ഇത് കേട്ടത് USB-യിലാണ് അല്ലേ?
ഇപ്പം കേട്ടോ USB-യിൽ.
അപ്പോൾ കാസറ്റിലോട്ടൊന്ന് ചേഞ്ച് ചെയ്തേ. USB അങ്ങ് ഊരിയാ അല്ലെ? ആൾക്കാർ വിചാരിക്കും USB കുത്തി പറ്റിക്കുവന്ന്.
ആ അത് ശരിയാ.
USB അങ്ങ് ഊരി വെച്ചേരാ. ഇനി കാസറ്റിൻ്റെ അത് മോഡ് ബാക്കിലാണോ കൊടുത്തേക്കുന്നത്?
കാസറ്റിന്റെ ബാക്കിലാണ് സെലക്ടർ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്.
സെലക്ടർ സ്വിച്ച് ബാക്കിലാണോ കൊടുത്തേക്കുന്നത്?
ഫ്രണ്ടിൽ ഡിസൈൻ ഒന്നും വലുതായിട്ട് വരാതിരിക്കാൻ, സ്വിച്ചും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യാതിരിക്കാൻ വേണ്ടി ബാക്കിലാണ് സെറ്റ് ചെയ്തത്.
ബാക്കിലാണ് കൊടുത്തേക്കുന്നത്. ക്യാബിനൊക്കെ അന്നേരം എന്തോ ഇത് പിന്നെ പെയിൻറ്റ് ചെയ്തോ?
ക്യാബിന് പഴയ ക്യാബിനായിരുന്നു. നമ്മൾ രണ്ടാമത് പെയിന്റ് ചെയ്തിട്ട് കുറേ നാളായി.
പെയിൻറ്റ് ചെയ്തെടുത്ത് വെച്ചോ? സ്പ്രേ പെയിൻറ്റ് ചെയ്തോ?
ഈ വർക്ക് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ കുറേ നാളായി.
ആ അത് ശരി. അപ്പം മെക്കാനിസമൊക്കെ ഫുൾ ടാസ്ക് ആയിരുന്നല്ലേ? ഹെഡൊക്കെ മാറ്റിയിട്ടുണ്ടോ?
ഭയങ്കര ഹെഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് പാട്ടൊന്ന് ഇട്ട് കേൾപ്പിച്ചേ ജസ്റ്റ്.
പ്ലേ ചെയ്യാം.
നിന്റെ മുളം കുടിലിൽ കുളിരായി പിളിറാന്തലെടുത്തു കൊളുത്താം ഞാൻ. ഒരു പിടി മണ്ണിൽ മെനഞ്ഞ കിളിക്കൂട്ടിൽ.
അപ്പോൾ ഇത്രയും ക്വാളിറ്റിയിലൊക്കെ പണിയാൻ പറ്റുമല്ലേ?
ഗുരു മല്ലാലേട്ടനല്ലേ?
അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട് അല്ലേ? അത്യാവശ്യം നല്ല കാസറ്റ് പ്ലെയറിന് ഇപ്പോൾ ഉള്ള ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്. ആ ചേട്ടൻ പറഞ്ഞു തന്ന ആ ട്രിക്കുകൾ തന്നെ.
ആ, അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ എന്താ ചെയ്തേക്കുന്നത്?
ഇതിന്റെ ബാക്കിൽ ബനാന സോക്കറ്റ് കൊടുത്ത് രണ്ട് ബനാന സോക്കറ്റ് RC socket ആക്കി.
ഓ, ഇത് ബനാന സോക്കറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഔട്ടുണ്ടോ? RC ആക്സിനുണ്ട്.
input aux ഇന്നുണ്ട്, ഔട്ട് എടുത്തിട്ടില്ല അവള്.
ആ, ആക്സിനുണ്ട്.
പിന്നെ രണ്ട് സ്വിച്ച് ഉണ്ട് ഫ്രണ്ടിലെ വ്യൂ മീറ്റർ.
ഓ, ഇതാണ് ആ മോഡിന് സെലക്ടർ സ്വിച്ച് ഇല്ലേ?
ഇത് മോഡിന്റെ സെലക്ടർ സ്വിച്ച്, ഇത് വ്യൂ മീറ്റർ ഓഫ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സ്വിച്ചാണ്.
ഓ, വ്യൂ മീറ്റർ ഓഫ് ചെയ്യാനുള്ള സ്വിച്ചും കൊടുത്തിട്ടുണ്ടല്ലേ?
സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വ്യൂ മീറ്ററിന്റെ മോഡ് സെലക്ടറും ഫ്രണ്ടിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇതിനകത്ത് USB ബ്ലൂടൂത്തും എല്ലാം ഉണ്ട്. പാനൽ ഇത് കയറ്റിയിട്ടുണ്ടല്ലേ?
എല്ലാം ഉണ്ട്. ബ്ലൂടൂത്ത് പാനൽ പകാരിയുടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് എത്ര ആമ്പിയറാ ട്രാൻസ്ഫോമറൊക്കെ?
5 ആമ്പിയറിന്റെ.
ഇതിൻ്റെ അകം കാണിക്കാത്തത് പഴയ ബോർഡായോണ്ടല്ലേ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കരുത്.
പഴയ മോഡലാണ്, പഴക്കമുണ്ട്.
പഴക്കമുള്ള പഴയ ബോർഡായതുകൊണ്ടാണ് അകം കാണിക്കാത്തത്. അപ്പം ഇതിൻ്റെ ഓണർ വന്നിട്ടുണ്ട്. പുള്ളിയെ നമുക്ക് പുള്ളിയെടുത്ത് ചോദിക്കാം ഇനി ബാക്കി വർക്ക് എങ്ങനെ ഉണ്ടെന്നും കേട്ടിട്ട് ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നും. ഇതാണ് നമ്മുടെ സെറ്റിൻ്റെ ഓണർ. ചേട്ടാ, സ്റ്റോർ ചെയ്യാൻ തോന്നിയത്
നമസ്കാരം.
നമസ്കാരം.
എന്ത് പറ്റി?
റീസ്റ്റോർ ചെയ്യാൻ തോന്നിയതെന്ന് വെച്ചാൽ എനിക്ക് മ്യൂസിക്കിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലാണ്.
ആ,
അതുകൊണ്ടാണ് ഇത് പഴയതായിരുന്നു, കളഞ്ഞിട്ടിരുന്നതാണ്. പിന്നെ തന്നെയല്ല മോനും പറഞ്ഞ് ഇത് റീകണ്ടീഷൻ ചെയ്തെടുക്കാനായിട്ട് പറഞ്ഞ്. അങ്ങനെ മോനാണ് യതീഷിനെ യൂട്യൂബ് വഴി കണ്ടത്, എന്നോട് പറഞ്ഞത്.
അതുകൊണ്ട് ചെയ്താ കണ്ടത്. എങ്ങനെയുണ്ട് യതീഷിൻ്റെ വർക്കൊക്കെ എങ്ങനെയുണ്ട്?
യതീഷിൻ്റെ വർക്ക് അടിപൊളിയാണ്, അടിപൊളി വർക്കാണ്.
ഈ ടേപ്പ് റെക്കോർഡർ എങ്ങനെയുണ്ട്? ക്വാളിറ്റി ഒക്കെ ഉണ്ടോ?
ഞാൻ 100% പെർഫെക്റ്റാണ്.
ആണോ? ഫ്രണ്ട് പാനലൊക്കെ മാറ്റിയപ്പോൾ എങ്ങനെയുണ്ട്? പഴയ
ഫ്രണ്ട് ആദ്യത്തെ പാനലിനകത്ത് അത്ര എനിക്ക് ക്ലാരിറ്റി തോന്നിയില്ല. പിന്നെ മോനും അത് അത്ര പിടിച്ചില്ല.
പിന്നെ പാനൽ മാറ്റി.
പാനൽ മാറ്റി നമ്മുടെ കോസ്റ്റോട് കൂടി മാറ്റി.
പഴയ സെറ്റ് ഇത് തമ്മിൽ എങ്ങനെയുണ്ട് കണ്ടിട്ട്? പഴയ ഇരുന്ന ലുക്ക് അല്ലല്ലോ അല്ലേ?
അതും ഇതായിട്ട് അതേ ലുക്ക് മാറി. ഇതിപ്പോൾ ഒരു പുതിയ ലുക്കിലാണ്.
ലുക്ക് മാറി, പുതിയ ലുക്കില്ല. അപ്പം ചേട്ടൻ ഫുൾ സാറ്റിസ്ഫൈഡ് ആണോ?
അതെ,
വേറെ ആമ്പൊക്കെ യതീഷിനെ കൊണ്ട് പണിയിപ്പിച്ചിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. നേരത്തെ ഒരെണ്ണം ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഇത് കൂടാതെ വീണ്ടും 2 സ്പീക്കർ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, യതീഷിൻ്റെ ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും പറഞ്ഞേ.
ഞാൻ നോക്കിയിടത്തോളം യതീഷിന് പോസിറ്റീവ് എന്ന് പറയാനായിട്ട് ഫോൺ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതെല്ലാവരും പറഞ്ഞ ആ ഒരു കാര്യമല്ലേ?
അല്ല, അതെ അതെ.
പക്ഷേ വാട്സപ്പിൽ
ബാക്കി വർക്കിംഗ് 100-ന് 101% പെർഫെക്റ്റാണ്,
ചെയ്തും ഉടായ്പൊന്നുമില്ല.
ഒരു ഉടായ്പയില്ല.
ഇല്ല. അപ്പോൾ ധൈര്യമായിട്ട് ആൾക്കാർക്ക് സെറ്റൊക്കെ കൊണ്ട് കൊടുക്കാം കൊടുക്കാം
കൊടുക്കാം കൊടുക്കാം, എൻ്റെ കാഴ്ചപ്പാടിൽ കൊടുക്കാം.
കൊടുക്കാം.
എൻ്റെ സെറ്റ് ചെയ്തത് എനിക്ക് 100-ന് 101% പെർഫെക്റ്റാണ്.
അപ്പം thank you ചേട്ടാ, thank you.
Okay.
അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം യതീഷ, ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇതണക്ക് സെറ്റ് പണിയാൻ കൊണ്ടുവന്നാൽ ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
പറ്റത്തില്ല. അഥവാ ചെയ്യാനാണെങ്കിൽ എന്തായാലും ഒരു 6-7 മാസമെങ്കിലും താമസം എടുക്കും. കാരണം ഇതിന്റെ സ്പെയർ നമുക്കില്ല.
സ്പെയർ മെക്കാനിസം കിട്ടാൻ പാടാ, അതാ പ്രശ്നം.
പുതിയത് എടുത്തിട്ട് തന്നെ അത് കംപ്ലൈന്റ്.
പുതിയൊരു മെക്കാനിസം യതീഷ് എടുത്ത്, ആ ഇത് മെക്കാനിസം എന്ന് കാണിച്ച ഒരു ഹിന്ദിക്കാരന്റെ കൈ കണ്ടിട്ട് ഒരു മെക്കാനിസം മേടിച്ചതായത്. ഇത് ഫ്രഷ് മെക്കാനിസം മേടിച്ചതാ, പക്ഷെ ഇഴച്ചില്ല, കൊള്ളത്തില്ല.
2500 രൂപ കണ്ട്.
എല്ലാം കൂടെ 12,500 രൂപ ആയതാ, പക്ഷെ കംപ്ലൈന്റാ. അതുകൊണ്ട് പഴയ മെക്കാനിസം ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ യതീഷിന് സമയം കൊടുക്കാതെ ചെയ്യാൻ പറ്റത്തില്ല. ഇത് ഇച്ചിരി മെനക്കേട് പരിപാടിയാണ്. പിന്നെ ഫ്രണ്ട് ഡയൽ അടിക്കുന്ന ഇച്ചിരി ടാസ്ക് പരിപാടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കട്ട് ചെയ്ത് അവരെ ആരെയും കയ്യിൽ കാണത്തില്ല. അപ്പോൾ കറക്റ്റ് ലൈനൊക്കെ കറക്റ്റ് അളവൊക്കെ എടുത്ത് വേണം കൊടുക്കാനായിട്ട്.
അതിന് തന്നെ ഒരു 1.5 മണിക്കൂർ സമയം അങ്ങനെ അങ്ങ് പോകും.
അങ്ങനെ പോകും.
അതെടുക്കാൻ വേണ്ടി തന്നെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. ആമ്പ് പണിയണമെന്നുണ്ടെങ്കിൽ യതീഷിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, ഫസ്റ്റ് കമൻറ്റിലും പിൻ ചെയ്തേക്കാം. അപ്പം ചാനലിൻ്റെ ലിങ്കും കൊടുത്തേക്കാം യതീഷിൻ്റെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.